ഹായ്, അപ്പോൾ നമ്മളേ ഇന്നത്തെ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മൾ 2 ദിവസം മുന്നേ ഞാനൊരു സെപ്റ്റിക് ടാങ്കിന്റെ വീഡിയോ ഇട്ടത് കാണുന്നവർ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിന് ആ വീഡിയോ ഇട്ടപ്പോൾ കണ്ടമാനം ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിളിക്കാത്ത സ്ഥലങ്ങളിൽ നിന്നില്ല, എല്ലായിടത്തേക്കും വിളിച്ചിട്ട് സെപ്റ്റിക് ടാങ്കിന്റെ എൻക്വയറിക്കാണ് വിളിക്കുന്നത്, ഇലക്ട്രിക്കിനും പ്ലംബിങ്ങിനല്ല വിളിച്ചേട്ടാ. അപ്പോൾ അതിനെ കുറിച്ചിട്ട് വ്യക്തമായ ഒരു ധാരണ പറയാനാണ്. പക്ഷേ നമുക്കതിൽ വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടായിട്ടല്ല കേട്ടോ. നമ്മളെ വിളിച്ചവരോടൊക്കെ അവർക്കറിയാം നമുക്ക് അതെങ്ങനെയാ അപ്പോൾ എങ്ങനെയാന്നുള്ള സാഹചര്യം കാര്യങ്ങളൊക്കെ നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതെന്തായാലും അവർക്ക് ഇഷ്ടമായിട്ടാണ് നമ്മൾ ചെയ്തതിൽ നല്ല കാര്യം തോന്നിയിട്ടാണ് അവർ വിളിച്ചിട്ടുള്ളത്. അതിലൊരു സന്തോഷമുണ്ട്. അതേപോലെ സെപ്റ്റിക് ടാങ്കിനെ കുറിച്ചിട്ട് പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കൊരു പ്ലംബറുടെ ഒരു നിർദ്ദേശം കൂടി വേണം സെപ്റ്റിക് ടാങ്ക് പണിയാനായിട്ട്. ചിലർക്ക് ഈ വീഡിയോ കാണുമ്പോൾ താല്പര്യം തോന്നില്ല, നമുക്ക് നിവൃത്തിയൊന്നുമില്ല, നമുക്ക് പറയാനുള്ള കാര്യമാണല്ലോ നമ്മൾ പറയണത്. അപ്പോൾ എപ്പോഴും സെപ്റ്റിക് ടാങ്ക് ചെയ്യുമ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിച്ചു വാർക്കുന്ന സെപ്റ്റിക് ടാങ്കാണ് എപ്പോഴും നല്ലത്. റെഡിമെയ്ഡ് സ്ഥലമില്ലാത്തടത്ത് റെഡിമെയ്ഡ് വെക്കാണ് നല്ലത്. അപ്പോൾ ഈ അടിച്ചു വാർക്കുമ്പോൾ എന്ന് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു കോമൺ ആയിട്ട് വരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു 10 അടി നീളം, ഒരു 6 അടി താഴ്ച, 4 അടി വീതി ഉള്ളിൻ്റെ അളവാണ്. ഇത്രയുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ സെപ്റ്റിക് ടാങ്ക് അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് നല്ലൊരു 10 30 35 40 വർഷത്തിൻ്റെ അടുത്ത് എന്തായാലും കിട്ടും. നല്ലപോലെ ഉപയോഗിച്ച് കറക്റ്റ് ആ കള്ളികളും കാര്യങ്ങളൊക്കെ ഇട്ട് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ. പിന്നെ സെപ്റ്റിക് ടാങ്കിന് വേറൊരു പ്രത്യേകത കൂടി ഉണ്ട് ഈ അടിച്ചു വാർക്കണതിന്. അടിച്ചു വാർക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്ഥലം കുറവൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്ഥല പരിമിതിക്ക് നമുക്ക് നീളം വീതിയൊക്കെ കൂട്ടിയിട്ട് നല്ല രീതിയിൽ എടുക്കാം. ഈ റെഡിമെയ്ഡിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റേതായ ഒരു സ്പേസും കാര്യങ്ങളും കണ്ടുപിടിക്കണം. അപ്പോൾ അങ്ങനെയാണ് സെപ്റ്റിക് ടാങ്കിനെ കുറിച്ചിട്ട് എൻ്റെ ഒരു കാഴ്ചപ്പാട്. പിന്നെ നമ്മളതിലെ പൈപ്പിങ് കാര്യങ്ങൾ ഇടുമ്പോൾ ഞാൻ ആ വീഡിയോയിൽ കണ്ടമാനം ആൾക്കാർ പറഞ്ഞിരുന്നു ഭയങ്കര താഴ്ചയിലൊക്കെ കൂടി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് അവരോടൊക്കെ പറയാനുള്ളത് അതങ്ങനെ മോഡലായിട്ട് ചെയ്തിട്ടുള്ളൊരു ഇതാണ്. നമ്മളെപ്പോഴും സെപ്റ്റിക് ടാങ്കുകൾ പണിയുമ്പോൾ നമ്മളൊരു പ്ലംബറെ വിളിക്കണം. കുറേ കോൺട്രാക്ടർമാരെ വർക്കിന് നമ്മൾ പോകുമ്പോൾ അറിയാം, അവർ തറപ്പണിയോട് കൂടിയിട്ട് തന്നെ ഈ സാധനം അലക്കിയിട്ട് പോകും. തറപ്പണിയോട് കൂടിയിട്ട് അലക്കിയിട്ട് പോകണോണ്ടൊന്നും കുഴപ്പമില്ല. നമ്മൾ വെള്ളം കയറുന്ന ഏരിയയിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ ഒന്നാമത് ഈ സെപ്റ്റിക് ടാങ്ക് കാര്യങ്ങളൊക്കെ പണിയാനായിട്ട്. വെള്ളം കയറുന്ന ഏരിയയിൽ എപ്പോഴും പൊന്തി കിടക്കണം. ആ പൊന്തി കിടന്നാൽ പോരാ, അതായത് ആ വെള്ളത്തിൻ്റെ ഏറ്റവും നല്ല മഴക്കാലമുള്ള സമയത്ത് നമ്മുടെ ഭൂമി ലെവലിൽ നിൽക്കണ വെള്ളത്തിൻ്റെ ഒരടിയോ ഒന്നര അടിക്കോ മുകളിൽ നമ്മുടെ ഓവർഫ്ലോ നിൽക്കണം. എന്നാൽ മാത്രമേ നമ്മൾ ആ സെപ്റ്റിക് ടാങ്ക് പണിതിട്ട് നമുക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളൊക്കെ ഉള്ളൂ. അതേപോലെ തന്നെ നമ്മൾ സെപ്റ്റിക് ടാങ്കിൻ്റെ കാര്യങ്ങൾ പറയാനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണിയുന്നതിന് മുന്നേ നമ്മൾ എവിടെയാണോ നമ്മുടെ ടാങ്ക് പണിയുന്നത് അതേപോലെ തന്നെ ആ പണീനെ ഫസ്റ്റത്തെ ഏറ്റവും അറ്റത്തെ നമ്മുടെ ബാത്റൂം എവിടെയാണോ ആ ഡിസ്റ്റൻസ് നമ്മൾ എത്രയുണ്ടെന്ന് നോക്കണം. അതിലേക്ക് വരുന്ന നമ്മുടെ കട്ട വിരിക്കണ്ടെങ്കിൽ ആ കട്ടയുടെ താഴ്ച, ഇതൊക്കെ കണക്ക് കൂട്ടിയിട്ട് വേണം ഇവിടെ സെപ്റ്റിക് ടാങ്കിൻ്റെ പൈപ്പിന്റെ ഹോളിന്റെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുക. അപ്പോൾ അതിനനുസരിച്ചിട്ട് അടിയിലും കാര്യങ്ങളൊക്കെ വെക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ സെപ്റ്റിക് ടാങ്കിനെ കുറിച്ചിട്ടുള്ള ചെറിയ അറിവും കാര്യങ്ങളൊക്കെ നമ്മൾ പങ്കുവച്ചു. അപ്പോൾ അതിന് നിങ്ങൾക്കും ഇതിനെ കുറിച്ചിട്ടുള്ള കുറേ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അഭിപ്രായങ്ങളും കാര്യങ്ങളും പറയാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും നല്ല പണിയെടുത്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ. അപ്പോൾ നമ്മളും ഇനിയും കുറേ അപ്ഡേറ്റ് ചെയ്ത് കുറേ പണി പഠിക്കാനുണ്ട്. അപ്പോൾ ആ പണികളൊക്കെ പഠിച്ച് ഇങ്ങനെ നമ്മളിതിലേക്ക് ഓരോത്തിലേക്ക് ഇങ്ങനെ ഇറങ്ങുമ്പോഴാണ് നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാനും നല്ല നല്ല വർക്കുകൾ ചെയ്യാനും നമുക്ക് തോന്നാം. അതെല്ലാവർക്കും അങ്ങനെ ആവട്ടെ എന്ന് നമ്മൾ ചെയ്യുന്നു. അപ്പോൾ വീഡിയോയുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ പറയാം. ഓക്കെ.